രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അക്കാദമിക് ഇയറിലെ മെഡിക്കൽ മെഡിക്കൽ അലൈഡ് പ്രോഗ്രാംസിലേക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ സംവരണങ്ങൾ, അതേപോലെ തന്നെ മറ്റെന്തെങ്കിലും ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് നിങ്ങൾ നേരത്തെ കൊടുത്ത ആ ഡീറ്റെയിൽസിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാ തെറ്റുകളും തിരുത്തിയ, പ്രൊവിഷനിൽ വന്നിരിക്കുന്ന തെറ്റുകളൊക്കെ തിരുത്തിയതിൻ്റെ ശേഷമുള്ള ഫൈനലായിട്ടുള്ള ഈ വർഷത്തെ ഫൈനൽ കാറ്റഗറി റാങ്ക് ലിസ്റ്റ് സിയുടെ വെബ്സൈറ്റിനകത്ത് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതിനനുസരിച്ചായിരിക്കും ഈ വർഷത്തെ സംവരണങ്ങളും അതേപോലെ തന്നെ നിങ്ങളുടെ ഫീസ് ഇളവ് അടങ്ങിയിട്ടുള്ള എല്ലാ കാര്യങ്ങളിലേക്കും പരിഗണിക്കുക. ഓക്കെ, അപ്പോൾ ഈ ഒരു ലിസ്റ്റ് വെച്ച് നിങ്ങളുടെ സാധ്യതകളെപ്പറ്റി നിങ്ങൾക്ക് കുറച്ചും കൂടെ ക്ലാരിറ്റി കിട്ടുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അപ്പോൾ കൃത്യമായിട്ടത് മനസ്സിലാക്കാനും കൃത്യമായിട്ടുള്ളൊരു ഗൈഡൻസ് ലഭിക്കാനായിട്ട് കോളേജുമായിട്ട് കോൺടാക്ട് ചെയ്യുക. കേരളത്തിൽ ലഭിക്കാൻ സാധ്യത കുറവാണെന്നുണ്ടെങ്കിൽ മറ്റു വഴികൾ കൂടെ നോക്കി വെച്ചിരിക്കണം. അത് പലതും പിന്നീട് നമുക്ക് ഒന്നാം ഘട്ടം കഴിഞ്ഞാൽ ലഭിക്കാറില്ല. അതുകൊണ്ട് തന്നെ തുടക്കത്തിൽ തന്നെ കൃത്യമായിട്ട് വാച്ച് ചെയ്ത് അതിനെപ്പറ്റി കൃത്യമായ സ്ട്രാറ്റജി ഉണ്ടാക്കിയിട്ട് മുമ്പോട്ട് പോവുക. അതിന് college guru നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതിയാകും. ഓക്കെ, അപ്പോൾ ഈ കാറ്റഗറി റാങ്ക് ലിസ്റ്റിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, നിങ്ങളുടെ സാധ്യത എന്തൊക്കെയാണ്, പ്രത്യേകിച്ച് ഫീസ് അളവുള്ള ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടെ മുകളിലുള്ള ആളുകൾ ഗ്യാപ്പ് വരാതെ, അതായത് വൺ ആഫ്റ്റർ വൺ സെലക്ട് ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഏറ്റവും പ്രീമിയമായിട്ടുള്ള ഗവൺമെൻറ് കോളേജുകൾ മറ്റ് സംസ്ഥാനങ്ങളിലോ അല്ലെങ്കിൽ എയിംസ് പോലുള്ള കോളേജുകളിൽ കിട്ടുന്നവർ മാത്രമേ ഈ ലിസ്റ്റിൽ നിന്ന് പോകുള്ളൂ. അപ്പോൾ സീറ്റ് മെട്രിക്സ് പ്രകാരമുള്ള ആ ഒന്ന് കഴിഞ്ഞ് അടുത്ത ആളുകൾ അങ്ങനെ അങ്ങനെ എടുത്തു വരും. അതുകൊണ്ട് ഇതൊക്കെ ശ്രദ്ധിക്കാനുണ്ട് എന്ന് പ്രത്യേകം ഓർമ്മിക്കുകയാണ്. പ്രത്യേകിച്ച് സ്പെഷ്യൽ കാറ്റഗറി ആളുകൾ വളരെ കുറഞ്ഞ സീറ്റായിരിക്കും ഉണ്ടാവുക. അതിലൊരു കാൽക്കുലേഷൻ ഏതാണ്ട് നിങ്ങൾക്ക് ഇപ്പം തന്നെ ചെയ്യാൻ പറ്റും. അതിനനുസരിച്ച് ഏത് വേണം എന്നൊക്കെ സെലക്ട് ചെയ്യാനുള്ള അവസരമുണ്ട്. ഓക്കെ, അപ്പോൾ വിശദമായിട്ടുള്ള കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി നിങ്ങൾക്കൊരു പ്രോപ്പർ ഗൈഡൻസ് ലഭിക്കാനായിട്ട് college guru നിങ്ങളെ തീർച്ചയായിട്ടും സഹായിക്കും. ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. See best wishes.